എൻ്റെ വേഷം എന്താണെന്ന് ചോദിച്ചവൻ പറഞ്ഞു, ആ പറയാം, അതിന് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് ഡിമാൻഡ്സ് സാർ പറ. അപ്പോൾ പറഞ്ഞു, അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഇതിൽ അഭിനയിക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം വേഷം താരയെ ഞാൻ ഹിറ്റാക്കി തരും, ഇതാണ് മോഹന വാഗ്ദാനം, പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശസ്തി എനിക്ക് വേണ്ട എന്ന് ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കയറി പിടിച്ചപ്പോൾ ഞാൻ തട്ടി മാറ്റി. അപ്പോൾ വീണ്ടും എന്നെ ബലമായിട്ട് പിടിച്ചപ്പോൾ എനിക്ക് തള്ളി താഴെ ഇടേണ്ടി വന്നു.
മലയാള സിനിമയെ പിടിച്ചുലയ്ക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വരുന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴും വളരെ രീതിയിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. സമാനതയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പരാതികൾ ടെലിവിഷൻ സീരിയൽ രംഗത്തേക്കും വ്യാപിക്കുകയാണെന്നാണ് വാർത്തയിൽ പറയുന്നത്. ഒരു പ്രശസ്ത സീരിയൽ സംവിധായകനെതിരെ ഒരു നടി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീകളെല്ലാവരും ഇതുപോലെ തുറന്നു പറയണം. എനിക്ക് പറ്റിയതുപോലെ ഒരു അബദ്ധം മറ്റൊരു പെൺകുട്ടിക്കും പറ്റിയിട്ടുണ്ട്. എന്നാൽ ദൂരക്കൂടുതലുള്ളത് കൊണ്ടാണ് ആ പെൺകുട്ടി വരാത്തതെന്നാണ് ഇപ്പോൾ ഈ നടി പറയുന്നത്. മലയാളത്തിലെ പ്രശസ്തമായ ചാനലിലെ ഒരു പ്രശസ്തമായ സീരിയലിലുള്ള സംവിധായകൻ തന്നെയാണ് ഇങ്ങനെ മോശമായി പെരുമാറിയത് എന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. കഠിനംകുളം പോലീസ് സ്റ്റേഷനിലാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. 2019-ലാണ് പരാതിക്കാസ്പദമായ സംഭവം നടക്കുന്നത്. നടി ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് നന്നായി മുന്നോട്ട് പോവുകയായിരുന്നു. ആൽബവും ഫോട്ടോഷൂട്ടുകളും ഷോർട്ട് ഫിലിമുകളായി മുന്നോട്ട് പോകുന്ന നടിയെ സമീപിക്കുകയായിരുന്നു ഈ സംവിധായകൻ. ഈ സംവിധായകന്റെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് സീരിയലിലേക്ക് ഒരു ഓഡീഷൻ നടക്കുന്നതായും ഈ സംവിധായകനെ കാണണമെന്നും ആവശ്യപ്പെട്ടത്. ഓരോ അഭിനേതാവിനും ഓരോ സമയമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തിരുവനന്തപുരത്തെ മ്യൂസിയത്തിനടുത്തുമുള്ള സ്റ്റുഡിയോയിലേക്ക് വിളിച്ചത്. അതിനാൽ തന്നെ ആ സ്ഥലത്തേക്ക് മറ്റു താരങ്ങളെയൊന്നും കാണാത്തത് കൊണ്ട് പറഞ്ഞതുപോലെ ഒന്നും നടക്കുന്നില്ല എന്നൊരു തോന്നലായിരുന്നു ഈ നടിക്ക് ആദ്യമുണ്ടായത്. സംവിധായകൻ തന്നോട് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും താൻ ചോദിക്കുന്നുണ്ട്, തന്റെ കഥാപാത്രം എന്താണ് എന്ന് പറയൂ സാറെന്ന്. എൻ്റെ കഥാപാത്രം എന്താണെന്ന് പറഞ്ഞാലല്ലേ അതിനോട് എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നെനിക്ക് പറയാനാകൂ എന്ന് നടി ചോദിക്കുന്നുണ്ട്. എന്നാൽ അപ്പോൾ ആ സംവിധായകൻ പറഞ്ഞു തന്നോട് കഥയൊക്കെ പറയാമെന്നും മറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്നും. എന്നാൽ താൻ അഡ്ജസ്റ്റ്മെന്റിനൊന്നും തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ഷണം തന്നെ നടി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയായിരുന്നു എന്നാണ് പറയുന്നത്. സംവിധായകനോട് ഞാൻ എന്ത് വേഷമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഗംഭീര വേഷമാണെന്നും ഈ ഒരൊറ്റ കഥാപാത്രത്തിലൂടെ താരയെ പ്രശസ്തിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് വല്ലാതെ എന്നെ വീഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു എന്ന് നടി പറയുന്നു. എന്താണ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് ചോദിച്ചപ്പോൾ സംവിധായകൻ തന്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണെന്ന് തിരിച്ചറിഞ്ഞില്ല. പിടിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് തറയിലേക്ക് നടി തള്ളിയിടുകയായിരുന്നു എന്ന് പറഞ്ഞു. എന്തോ ഒരു അപകടം മണക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ റിയാക്ട് ചെയ്യാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് നടി വെളിപ്പെടുത്തുന്നത്. അപ്പോൾ തന്നെ ഇത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തി സംവിധായകൻ തന്നോട് ചെയ്ത കോംപ്രമൈസിനോടൊക്കെ തന്നെ വാർത്തകൾ പറഞ്ഞു. കോംപ്രമൈസിന് ശ്രമിക്കുകയും അതുപോലെ തന്നെ നടിക്ക് പറ്റിയതിനൊക്കെ തന്നെ ക്ഷമാപണം നടത്തുകയും കാല് പിടിച്ച് മാപ്പ് പറയുകയും ചെയ്തുവെന്ന് പറയുന്നു. സംവിധായകൻ ഇതെല്ലാം തന്നെ ചുമ്മാതാണെന്ന് പറയുകയാണെങ്കിൽ എന്തിനാണ് എൻ്റെ വീട്ടിൽ വന്നതും കാല് പിടിച്ചതെന്ന് പറയണം. എൻ്റെ കാല് പിടിച്ച് പണം നൽകുമെന്നും അതുപോലെ അപമാനിക്കരുത് എന്ന് പറഞ്ഞതുമൊക്കെ എന്തിനാണെന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമുണ്ട് എന്നുകൂടി നടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.